വലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ നേരത്തെ രണ്ടാം ക്ലാസ്സിലെ അഖീദയുടെ ഒരു ഫുൾ റിവിഷൻ ചെയ്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും ആദ്യം മുതൽ അവസാനം വരെ നിർബന്ധമായും അത് കേൾക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ യോജിപ്പിക്കാം. ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്, ഇനി ശരിയായത് എടുത്ത് എഴുതിയാൽ മതി. ഭൂമി പടച്ചത് ആരാ? ഭൂമി പടച്ചത് അല്ലാഹു. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് എന്താ? നബി തങ്ങളുടെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ ആരാണ്? അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സിൽ എന്താ സംഭവിച്ചത്? നുബുവത്ത് ലഭിച്ചു. മണ്ണിനാൽ പടക്കപ്പെട്ടു. ആരാ മണ്ണിനാൽ പടക്കപ്പെട്ടത്? മനുഷ്യരാണ് മണ്ണിനാൽ പടക്കപ്പെട്ടത്. ഇനി അവസാനത്തത് കാണപ്പെടാത്ത സൃഷ്ടികൾ. കാണപ്പെടാത്ത സൃഷ്ടികൾ ആരാ? മലക്കുകൾ. ഇനി അടുത്തത് പൂർത്തിയാക്കാം. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അപ്പൊ ഇവിടെ നമ്മൾ ആരാധിക്കാവൂ എന്ന് എഴുതി കൊടുക്കണം. വിദ്യാർത്ഥികളുടെ എഴുത്ത് നല്ലോ ശീലിക്കണം. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. നമ്മുടെ റബ്ബ് അള്ളാഹുവാണ്. നമ്മുടെ റബ്ബ് അള്ളാഹുവാണ്. ഇനി അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കയിൽ. എവിടെയാണ്? മക്കയിൽ. പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. ആരാ? മലക്കുകൾ. ഇനി അടുത്തത് ഉത്തരം എഴുതാം. എന്നെന്നും ഉള്ളവനാണ് അവൻ. ആര്? അള്ളാഹു. അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയത് എങ്ങോട്ട്? മദീനയിലേക്ക്. മക്കയിൽ നിന്ന് മദീനയിലേക്കല്ലേ പോയത്? അപ്പൊ മദീനയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രാം വയസ്സിലാണ് വഫാത്തായത്? അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ. ഇനി അടുത്തത് രണ്ട് വീതം എഴുതാം. പ്രധാനികളായ മലക്കുകൾ. നമ്മൾ നാല് മലക്കുകളുടെ പേരാണ് പഠിച്ചത് അല്ലെ? അതിൽ നിന്ന് പ്രധാനികളായ രണ്ട് മലക്കുകളുടെ പേര്. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം, പിന്നെയോ നമുക്കിഷ്ടമുള്ള ഇത് നാലാളിൽ നിന്ന് രണ്ടാളുകളെ, ജിബ്രീൽ അലൈഹിസ്സലാം, പിന്നൊന്ന് മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. നമുക്കിഷ്ടമുള്ള ആളെ ഇതാ ഇസ്രാഫീൽ. അപ്പോ ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം, ഇസ്രായിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ രണ്ടെണ്ണം എഴുതുക. കുടിക്കാൻ വെള്ളം തന്നു അല്ലെ, വസിക്കാൻ ഭൂമി തന്നു. നമുക്കിഷ്ടമുള്ളത് എഴുതാ. അല്ലെങ്കിൽ കണ്ണ് തന്നു, മൂക്ക് തന്നു, സംസാരിക്കാൻ നാവ് തന്നു. നമുക്ക് ഇഷ്ടമുള്ള എളുപ്പമുള്ള ഏതും എഴുതാം. ഇനി അള്ളാഹു പടച്ച വസ്തുക്കൾ രണ്ടെണ്ണം എഴുതുക. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചില്ലേ, പൂക്കൾ പടച്ചവനാരാണ്, മലകൾ പടച്ചവനാരാണ്. അപ്പൊ മലകൾ അള്ളാഹു പടച്ചവനാണ്, പൂക്കൾ അള്ളാഹു പടച്ചതാണ്. അപ്പൊ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ പൂരിപ്പിക്കാനാണ്.
ഇവിടെ പൂരിപ്പിക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. അല്ലാ അല്ലാ അല്ലാഹു, ഇനി വീണ്ടും അല്ലാ അല്ലാ അല്ലാഹു, പിന്നെ ഫാത്തിറുൽ അർളി അല്ലാഹു, ഖാലിഖുൽ ജവ്വി അല്ലാഹു. നമ്മളിവിടെ അല്ലാഹു റബ്ബുന എന്നുള്ള പാഠത്തിൽ പാട്ട് പഠിച്ചല്ലോ, ഇതാ ഈ ഫസ്റ്റ് രണ്ട് ലൈനാണത്. അപ്പോൾ വിദ്യാർത്ഥികൾ അത് പാടി പഠിക്കുക. ഇനി അടുത്തത് വേർതിരിക്കാം. അടുത്തത് വേർതിരിക്കാം. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതും വേർതിരിക്കണം. മദ്രസ, ജിന്ന്, മനുഷ്യൻ, മലക്ക്, പേന, പിശാച്. ഇതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ഏതൊക്കെയാണ്? മദ്രസ നമുക്ക് കാണാൻ പറ്റും, അതുപോലെ മനുഷ്യനെ കാണാൻ പറ്റും, പേന നമുക്ക് കാണാൻ പറ്റും. ഇനി കാണാൻ പറ്റാത്തത് ഏതാ? ജിന്നിനെ കാണാൻ പറ്റുമോ? ഇല്ല. മലക്കിനെ കാണാൻ പറ്റുമോ? ഇല്ല. പിശാചിനെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതാണ് കാണുന്നവ ഈ കുളത്തിൽ എഴുതുക, കാണാത്തവ ഈ കുളങ്ങളിൽ എഴുതുക. ഇനി അടുത്തത് അവസാനത്തത് ലാ ഇലാഹ ഇല്ലല്ലാ. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിന്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അപ്പൊ ഇതെല്ലാം വിദ്യാർത്ഥികൾ എഴുതി പഠിക്കണം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിഷയമാണ് aqeeda. അള്ളാഹു നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ നൽകി പരീക്ഷകളിൽ അള്ളാഹു നല്ല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.